ഓരോ എംപ്ലോയിയുടെയും പ്രൊഡക്ടിവിറ്റി ഒരു ടെൻ പെർസെൻറ്റ് ഒന്ന് കൂട്ടി നോക്കിക്കേ. നിങ്ങളുടെ അക്കൗണ്ടന്റിൻ്റെ, നിങ്ങളുടെ പ്രൊഡക്ഷൻ മാനേജറുടെ, നിങ്ങളുടെ ജി എമ്മിൻ്റെ, നിങ്ങളുടെ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ, നിങ്ങളുടെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ്റെ പത്ത് ശതമാനം പ്രൊഡക്ടിവിറ്റി വീതം ഒന്ന് കൂട്ടി നോക്കിക്കേ. പത്ത് ശതമാനം നിങ്ങളുടെ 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 പ്രൊഡക്ടിവിറ്റി ഒരു ടെൻ പെർസെൻറ്റ് ഒന്ന് കൂട്ടി നോക്കിക്കേ. നിങ്ങളുടെ ഇന്ന് മുതൽ അരമണിക്കൂർ ബിസിനസ്സിന് വേണ്ടി അരമണിക്കൂർ ഫോണൊക്കെ മാറ്റി വെച്ചിട്ടൊന്ന് പണിയെടുത്ത് നോക്കിക്കേ. അരമണിക്കൂർ ഒരു സെയിൽ കൂടുതൽ ക്ലോസ് ചെയ്യാൻ വേണ്ടി നിങ്ങളൊന്ന് കസ്റ്റമറെ വിളിച്ചു നോക്കിക്കേ. സന്തോഷേട്ടാ, അരമണിക്കൂർ എക്സിസ്റ്റിംഗ് കസ്റ്റമറുമായിട്ട് ഡെയിലി അരമണിക്കൂർ ഓരോ പഴയ കസ്റ്റമേഴ്സുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കിക്കേ. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അതിനെ പത്ത് രീതിയിൽ ഊറ്റിപ്പിഴിഞ്ഞെടുക്കാൻ പഠിക്കണം. അതിൻ്റെ പേരാണ് ഒപ്റ്റിമൈസേഷൻ. അല്ലാതെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനുവേണ്ടി മാത്രമാണ് ആ കാര്യം ചെയ്യുന്നതെങ്കിൽ ചെലവ് കൂടുതൽ, ലാഭം കുറയും, കയ്യിലൊന്നും കാണത്തുമില്ല. പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്തേക്ക് വണ്ടി ഓടിച്ചു പോകുന്നുണ്ടെങ്കിൽ മിനിമം ഒരു മൂന്ന് കാര്യങ്ങളെങ്കിലും ആ പോകുന്ന പോക്കിൽ തീർത്തിട്ട് വേണം തിരിച്ചു വരാൻ. No cost ideas in business. അതിനെന്ത് ചെയ്യണം? ഒപ്റ്റിമൈസേഷൻ. ഒപ്റ്റിമൈസേഷൻ എന്താ? നടന്നുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങളെ ടെസ്റ്റ് ചെയ്യുക, വീണ്ടും റീടെസ്റ്റ് ചെയ്യുക, വീണ്ടും ടെസ്റ്റ് ചെയ്യുക, ഏറ്റവും മികച്ച രീതിയിൽ അതിനെ കൊണ്ടുവരിക. ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് റീടെസ്റ്റ് ചെയ്ത് ഏറ്റവും മികച്ച രീതിയിൽ അതിനെ കൊണ്ടുവരിക. Test, retest and test again.